എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് കുംഭമേളയുടെ വീഡിയോ ആണ് നമ്മുടെ ചാനലിൽ കൂടി വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനതാണ്ട് ഈ കുംഭമേള തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്കിവിടെ നിൽക്കുവാൻ സാധിച്ചു. അപ്പോൾ ആ സമയത്തെല്ലാം നമ്മൾ ഇട്ട വീഡിയോയ്ക്കൊക്കെ അത്യാവശ്യം നല്ല വ്യൂസൊക്കെ ഉണ്ട്. എങ്കിലും എൻ്റെ കണ്ണിൽ ഈ ദിവസങ്ങളിൽ പെട്ട ചില കാര്യങ്ങളെല്ലാം കൂടെ കോർത്തിണക്കി ഒരു കുഞ്ഞു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പറയാൻ വേണ്ടിയിട്ട് കാര്യം, ഞാൻ അങ്ങനെ ആ ഒരു കാര്യങ്ങളെ സംബന്ധിച്ച് അധികം വീഡിയോ പല ആൾക്കാരും വീഡിയോകൾ ചെയ്യുന്നെങ്കിലും അങ്ങനെ ഒരു വീഡിയോ ഞാൻ എങ്ങും കണ്ടില്ല. അപ്പോൾ ആ മൂന്ന് കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നൊരു ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പലപ്പോഴും കുംഭമേള മലപ്പുറത്ത് വന്നു കഴിയുമ്പം ഏതാണ്ട് ഒരു സമുദായത്തെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ ഒരു കച്ചവട താല്പര്യത്തോടു കൂടിയാണ് അവരെന്നെ സമീപിക്കുന്നത്. ഞങ്ങൾ കുലുക്കി സർബത്ത് തുടങ്ങും, അല്ലെങ്കിൽ അത് ചെയ്യും, കട തുടങ്ങും എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് ട്രോളിക്കൊണ്ട്, ട്രോളാണെങ്കിലും അതിൽ എന്താ പറയുന്നത്, ഒരു സമൂഹത്തെ മൊത്തം കച്ചവട താല്പര്യം കൊണ്ട് മാത്രമാണ് നടക്കുന്നതെന്ന് ചിലപ്പോഴൊക്കെ തോന്നിപ്പോകുന്ന രീതിയിലൊക്കെയാണ് വീഡിയോകൾ വരുന്നത്. ട്രോളായിട്ട് അവർ ഇറക്കുന്നതായിരിക്കാം. പക്ഷേ അത് അങ്ങനെയല്ല എന്നുകൂടി കാണിക്കാനുള്ള അമ്പലത്തിന് ചുറ്റുമുള്ള, നമ്മുടെ തിരുനാവായ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മൂന്ന് കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് കമൻ്റ് അടിക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, പരസ്പരം വിദ്വേഷമൊന്നും വരാത്ത നല്ല നല്ല കമൻറ്റുകൾ മാത്രം ഇതിന് ചെയ്യുക. നമ്മളിപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം പോകുന്ന വഴിയിലെ തിരക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി കാണും എന്തുമാത്രം ആൾക്കാരാണ് വരുന്നതെന്ന്. അപ്പം ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള രണ്ട് കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാമേ.
Professor Doctor K K Shine.
നമ്മളിപ്പോൾ സംഘാടക സമിതി ഓഫീസിന് മുന്നിലാണ്. നമ്മുടെ മഹാമണ്ഡലേശ്വരം സ്വാമി ആനന്ദവനം ഭാരതി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്തു നിന്ന് നിരവധി ആൾക്കാർ ഇതുപോലെ അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ജനങ്ങളാണ് ഈ ഒരു മഹാമേളയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോയുടെ പല ഭാഗങ്ങളിൽ ഞാൻ ഇടയ്ക്ക് രണ്ട് ദിവസങ്ങളായിട്ടൊക്കെ എടുത്തത് കൂട്ടിച്ചേർത്തതാണ്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയായിട്ട് നിൽക്കുന്ന തീർത്ഥാടകരെ നമുക്ക് കാണുവാൻ സാധിക്കും. ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായിട്ടുള്ള ക്യൂ ആണ് കാണുന്നത്. ഇവിടെയായിട്ട് നിൽക്കുന്ന ഈ ഒരു ആൽമരം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതിൻ്റെ ഒരു കെട്ടിനും ഈ ടൈൽസിനുമൊക്കെ അല്ലെങ്കിൽ നടക്കുന്ന സ്ഥലത്തിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഇതൊക്കെ സമർപ്പിച്ചത് രണ്ട് മുസ്ലിം സഹോദരന്മാരാണ്. നിങ്ങൾക്ക് അബ്ബാസ് പുതുപ്പറമ്പിൽ, ഹംസക്കുട്ടി എന്ന് പറഞ്ഞ ഒരാളും കൂടാണ്. അപ്പോൾ ഇത് നോക്കൂ, കുംഭമേളയ്ക്കൊക്കെ മുന്നേ ഇത് ചെയ്തിട്ടുള്ളതാണ്. അതായത് പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള കരിങ്കൽ പണികളും വിശ്രമമൊക്കെ അവരാണ് ഇത് നൽകിയിരിക്കുന്നത് ഈ ഒരു ക്ഷേത്രത്തിന് വേണ്ടിയിട്ട്. പിന്നീട് ഇവിടെ കാണുന്നത് ഒരു മാമാങ്കമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. ഇവിടെ രാജാക്കന്മാർ വന്നിരുന്നു മാമാങ്കം കണ്ടിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്നോട് രണ്ട് മൂന്ന് പേര് പറഞ്ഞത് അങ്ങനെയല്ല, അതിൻ്റെ ചരിത്രം മറ്റൊന്നാണ് എന്ന് പറയുന്നുണ്ട്. നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ അപ്പുറത്തേക്ക് പോകണേ. ഞാൻ നേരത്തെ കുറേയേറെ വീഡിയോകളൊക്കെ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കൂടുതൽ കാണിക്കാത്തത്.
നമ്മളിപ്പോൾ താൽക്കാലിക പാലം നിർമ്മിച്ച സ്ഥലത്തേക്ക് പോകുമ്പോൾ ദേ ഇവിടെ ഇങ്ങനെ തുണി മൂടിയിട്ട ഒരു സ്ഥലം കാണാം. ഇതൊരു മുസ്ലിം ദേവാലയമാണ്. പൊടി കാരണമാണ് അങ്ങനെ ഇട്ടേക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയറിയാം, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടെ ഫുള്ള് പോലീസുകാർ വിശ്രമിക്കുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും പള്ളി അധികൃതരുടെ അറിവില്ലാതെ അത് നടക്കില്ല. അതിനർത്ഥം ഇവിടെ അവർക്ക് വേണ്ടിയിട്ട് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആൾക്കാരൊന്നും ഇതൊന്നും അധികം ശ്രദ്ധിക്കാറൊന്നുമില്ല, ഇങ്ങനെ കടന്നു പോകാറാണ് പതിവ്. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചിലപ്പോൾ സോഷ്യൽ മീഡിയ അല്ലേ ഇങ്ങനെ കാണിക്കും. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം, ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനെ കണ്ട സമയത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഇതിനുള്ളിൽ പോലീസുകാരൊക്കെ വിശ്രമിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പള്ളി അധികൃതർ അത് തുറന്നു കൊടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഉള്ളിലേക്കൊന്നും കൂടുതൽ കയറി നോക്കിയില്ല, എങ്കിലും എനിക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി എനിക്ക് പറയാനുള്ളത് മറ്റൊരാളെ പറ്റിയാണ്. ഈ ക്ഷേത്രത്തിലെ നദി ക്രോസ് ചെയ്യുന്നത് ഒരു വള്ളം ഉപയോഗിച്ച് ആൾക്കാരെ എത്തിക്കുന്നത് ഒരു മുസൽമാനാണ്. അദ്ദേഹത്തിൻ്റെ അക്കാടെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹം സൗജന്യമായിട്ടാണ് ആൾക്കാരെ എത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഈ മാഘമേളയുടെ ഭാഗമായിട്ട് സംഘാടകർ ചെറിയൊരു തുക നൽകുന്നുണ്ടെന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞു. അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിനു മുമ്പ് അദ്ദേഹം ആൾക്കാരെ സൗജന്യമായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിച്ചുകൊണ്ടിരുന്നത്. നോക്കൂ, ഒരു മുസൽമാനാണ്.
പന്തീരാണ്ട് സഭ എന്നോ പിന്നീട് മാമാങ്കം എന്ന്.
ഇപ്പോൾ തവനൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മളത് അവിടെ നിന്നാണ് മറ്റുള്ള വേദി, നമ്മുടെ പാലമൊക്കെ കടന്ന് നമ്മളതിൽ ഇങ്ങോട്ട് പോവാണ്. നമ്മളിതിൻ്റെയൊക്കെ വീഡിയോ നേരത്തെ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കൂടുതൽ വീഡിയോസുകളൊന്നും നിങ്ങളെ കാണിക്കാത്തത്. തവനൂർ ഭാഗത്ത് നിന്ന് നമ്മുടെ മഹാമാഘവേദിയിലേക്കുള്ള ആൾക്കാരുടെ ഒരു ഒഴുക്കാണ് നമ്മൾ കാണുന്നത്. ഇപ്പം ഏകദേശം ഉച്ച സമയമായിട്ടുണ്ട്. വൈകിട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് ആൾക്കാർ ഒഴുകിയെത്തുന്നത്. ഈ കാണുന്നതെല്ലാം നിള നദി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർ ഒഴുകിയെത്തുന്നു എന്ന് പറയുന്നതിൽ ഏതാണ്ട് കറക്റ്റ് തന്നെയാണ്. എന്ത് ദൂരമാണെന്ന് നോക്കിയില്ല, അങ്ങേക്കര പോലും നമുക്ക് അങ്ങ് ചെറുതായിട്ടേ കാണാൻ സാധിക്കും. ഇത്രയും ദൂരമുണ്ട്. അപ്പം അത്ര വലിയൊരു പുഴയാണ് നമ്മുടെ ഭാരതപ്പുഴ. ഇതിലെ കൂടെ എത്തുന്നവർ അത്യാവശ്യം തൊപ്പിയോ വല്ലതും എടുത്തുകൊണ്ട് വരണം, എങ്കിലും നല്ല വെയിലാണ്, കരിഞ്ഞുണങ്ങി പോവും.
ഇതുപോലെ പ്രോത്സാഹിപ്പിക്കാനുണ്ട് കഴിവുകളെ.
നമ്മുടെ തവനൂർ ഭാഗത്ത് നിളാരതിയൊക്കെ നടത്തുന്നത് ഇവിടെയാണ്.
അതുമല്ല, ഇപ്പോഴത്തെ മിനിസ്ട്രിയിൽ ഒരു മിനിസ്ട്രിയുടെ പേര് തന്നെ നൈപുണ്യ വികസനം എന്നാണ്.
ഇവിടെയൊക്കെ കഴിഞ്ഞ വർഷം ഇവിടെയൊക്കെ ഇങ്ങനെ കെട്ടിത്തിരിക്കേണ്ടി വന്നില്ല, സ്വാഭാവികമായിട്ട്
ഒരു മിനിസ്ട്രിയുടെ തന്നെ പേര് സ്കിൽ ഡെവലപ്മെന്റ് മിനിസ്ട്രി എന്നാണ്.
ജലപ്രവാഹം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ സ്കിൽ ഡെവലപ്മെന്റ് മിനിസ്ട്രിയുടെ ഒരു പ്രധാന ഘടകം തന്നെ ഭാരതീയ തത്വശാസ്ത്രത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് മിക്ക സ്കിൽ ഡെവലപ്മെന്റ്.
ഇതിൻ്റെ നടുക്കായിട്ട് നമുക്കൊരു ശിവലിംഗം കാണാൻ സാധിക്കും.
ഇതിന്റെ ബാക്കി ഭാഗം കൈകാര്യം ചെയ്യുന്നത് ഡോക്ടർ
ഇതാണ് ഇവിടുത്തെ യജ്ഞശാല. ഇത് തവന്നൂർ കരയാണ്. ഇവിടെ ഇങ്ങനെ ഓരോ പേരുകൾ, യജ്ഞശാല, അവിടെയായിട്ട് ഭോജനശാല, പിന്നെ ബ്രഹ്മദ്വാർ, മഹാദേവ് ദ്വാർ, ഇങ്ങനെ ഓരോ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഇതാണ് തവന്നൂർ ബ്രഹ്മക്ഷേത്രം. കേരളത്തിലും പിന്നെ നമ്മുടെ രാജസ്ഥാനിലെ പുഷ്കറിലുമാണ് ബ്രഹ്മദേവന് ക്ഷേത്രമുള്ളത്. ഇവിടുത്തെ ബ്രഹ്മദേവൻ ചതുർമുഖ ഭാവത്തിലുള്ളതാണ്. നല്ല തിരക്കാണ് ഇപ്പോൾ ഇവിടെ അനുഭവപ്പെടുന്നത്. തൊട്ടപ്പുറത്ത് ശിവക്ഷേത്രമുണ്ട്. ഇതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോ കാണിക്കാത്തത്. ഇത് അന്നദാനശാലയാണ്. മോഹൻജി ഫൗണ്ടേഷനാണ് ഇത് നൽകുക, ഇവിടെ ഭക്ഷണം കൊടുക്കുന്നത്. അതുപോലെ തന്നെ സേവാഭാരതിയാണ് ഇവിടെ ഭക്ഷണങ്ങളോ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ശരിക്കും സേവാഭാരതി സുദീർഘമായ ഒരു സേവനമാണ് ഇവിടെ നൽകുന്നത്. ഇത് ഒരു രഥഘോഷയാത്രയാണ്. ധർമ്മജ്യോതി രഥഘോഷയാത്രയ്ക്ക് തിരുനാവായ ക്ഷേത്രത്തിൽ നൽകിയ സ്വീകരണമാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ വീഡിയോ കുറേയേറെ ട്രോളുകളൊക്കെ ആൾക്കാർ അടിച്ചിറക്കിയിരുന്നു.
നമ്മുടെ സെൽഫ് റെഗുലേഷൻ അഥവാ ആത്മനിയന്ത്രണത്തിലുള്ള
എങ്കിലും ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ടെന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.
ഇതിന് ഈ തിരിച്ചറിവുണ്ടെങ്കിലും നാം ആത്മനിയന്ത്രണത്തെ നിഷേധിച്ചാൽ.
പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.